എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കക്കരിക്ക ജ്യൂസാണ്. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റിൽ നമുക്കെങ്ങനെ കക്കരിക്ക ജ്യൂസ് ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഈ ജാറിലേക്ക് ഒരു കക്കരിക്ക ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പുതിനയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു പിടി പുതിന എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. നട്ട്സൊക്കെ ഇഷ്ടമുള്ളവരാണെച്ചെങ്കിൽ ഇതിൻ്റെ കൂടെ നട്ട്സൊക്കെ ഇട്ടെടുത്തിട്ട് അടിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ സിമ്പിളായിട്ടാണ് അടിച്ചെടുക്കുന്നത്. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. ഇനി വേണ്ടത് പാലാണ്. അപ്പോൾ ഒരു കപ്പ് പാൽ ഒഴിച്ചിട്ടാണ് ആദ്യം അടിച്ചെടുക്കുന്നത്. മുഴുവനായിട്ട് ഒഴിച്ചെടുത്താൽ നമുക്കിത് അടിഞ്ഞ് കിട്ടാൻ പ്രയാസമാവും. അതുകൊണ്ട് കുറച്ച് പാൽ ഒഴിച്ചിട്ട് ആദ്യം അടിച്ചെടുക്കാം. ഇത് അടിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന ജ്യൂസിൻ്റെ കട്ടിക്കനുസരിച്ച് നമുക്ക് പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അര കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു അര ലിറ്റർ പാലോടെ ഞാൻ ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പാൽ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അര ലിറ്റർ പാലാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അരിച്ചെടുത്തതിന് ശേഷമാണ് ഇത് കാണിക്കുന്നത്. നല്ല കട്ടിയിലായിട്ടല്ല, ഒരു പാകത്തിനുള്ള അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ കട്ടി കൂടുതൽ വേണമെങ്കിൽ ആ രീതിയിലെടുക്കാം. ഇനി ഇത് ഓരോ ഗ്ലാസ്സിലേക്കായിട്ട് ഒഴിച്ചെടുക്കാം. ഈ കക്കരിക്കയുടെ കൂടെ പുതിനയും കൂടി കൂടി ചേരുമ്പോൾ ജ്യൂസിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് മുഴുവനായിട്ടും ഗ്ലാസ്സിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ജ്യൂസാണ്. നോമ്പ് തുറന്ന സമയത്താണെങ്കിലും അല്ലെങ്കിലൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.